അറിയാമോ ഇങ്ങക്ക് മധുന അറിയാമോ പള്ള പഴിച്ചപ്പം അപ്പം തിന്നേന് തച്ചു കൊന്ന മധൂന കറിയാമോ ബിന്ദുനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദൂനെ അറിയാമോ മാല കട്ടെന്ന കള്ള പരാതിയിൽ ശേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചന് കുടി വെള്ളം കൊടുക്കത്ത ബിന്ദുനെ കറിയാമോ ഇങ്ങക്ക് ബിന്ദുനെ അറിയാമോ റിയാമോ വില്ലുവണ്ടി വിൽക്കാനുണ്ടേ വണ്ടി വില്ലുവണ്ടി മധുനറിയാമോ വില്ലു വണ്ടി വിൽക്കാനുണ്ടേ വില്ലുവണ്ടേ മധുനകറിയാമോ ഇങ്ങക്ക് ബിന്ദുനകറിയാമോ ശങ്കരാടി സാറ് പറഞ്ഞതുപോലെ ഇച്ചിരി pe ole pe ole pe ole pe pe pe.